ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പയർ പുഴുക്ക് തയ്യാറാക്കിയാലോ? അതിനായി തലേന്ന് കുതിർത്ത് വെച്ച പയറെടുക്കാം. ഇനി ഇതൊരു കുക്കറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി ചിരകിയ നാളികേരത്തിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചേർത്ത് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളക് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ പയറ് പുഴുക്കിവിടെ റെഡി.